സ്നേഹം അന്ധതയാകുമ്പോൾ അതൊരുതരം മാനസിക രോഗമായി മാറും എന്നതൊരു വാസ്തവമാണ്. ചിലരുടെ സാന്നിധ്യവും മറ്റും നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കും. അതവർക്ക് പൂർണ്ണമായും നിങ്ങൾ നൽകുകയും ചെയ്യും. അങ്ങനെ പൂർണ്ണമായും നൽകി കഴിയുമ്പോൾ ചിലപ്പോൾ അത് നിങ്ങളെ മാനസികമായി പൂർണ്ണമായും തകർത്തേക്കാം. ഏത് വ്യക്തിബന്ധങ്ങളിലും സാധാരണയായി ചില പ്രശ്നങ്ങൾ സഹിക്കേണ്ടതുണ്ട്. എന്നാൽ ഒരിക്കലും സഹിക്കാൻ പാടില്ലാത്ത ചില പ്രശ്നങ്ങളുണ്ട്. ബന്ധങ്ങളിൽ നിരന്തരം സഹിക്കാൻ പാടില്ലാത്ത ഒരു എട്ട് കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഒന്ന്, ഗ്യാസ് ലൈറ്റിംഗ്, അഥവാ ഈ കുടുംബത്തിൽ എൻ്റെ മാത്രം പ്രകാശം, എൻ്റെ മാത്രം പ്രാധാന്യം മുന്നിൽ നിൽക്കണം, ബാക്കി എല്ലാവരുടെയും പ്രകാശം പ്രാധാന്യം മങ്ങി നിൽക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ? അല്ലെങ്കിൽ പങ്കാളി കാരണമാണ് ഈ കുടുംബത്തിൽ എല്ലാ പ്രശ്നങ്ങളും എന്ന ചിന്ത എല്ലാവരിലും സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ? അത് തമാശയായാണെങ്കിൽ പോലും നിങ്ങളുടെ മാനസിക വീര്യം ചോർത്തിക്കളയുമെന്നാണ് മനഃശാസ്ത്രം. അവരുടെ ലക്ഷ്യം തന്നെ നിങ്ങൾക്കെന്തോ മാനസിക കുഴപ്പമുണ്ടെന്ന് നിങ്ങളെ പറഞ്ഞ് സ്ഥിരപ്പെടുത്തുകയും കുടുംബത്തിലുള്ള എല്ലാവരെയും സ്ഥിരപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. ഇനി രണ്ടാമത്തത്, തൻ്റെ ഒരു കുറ്റവും സമ്മതിക്കാതിരിക്കുന്ന ചിലർ. ഓറൈലി എന്ന മനഃശാസ്ത്രജ്ഞൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ ഏത് തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോഴും അവർ തിരിച്ചു പറയുന്നത് നിങ്ങൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ നിരന്തരം പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കാരണം ഇതും നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ തകർത്ത് കളയുമെന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. മൂന്ന്, അകറ്റിക്കളയുക, അഥവാ നിങ്ങളുടെ കൂട്ടുകാരെ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ, നിങ്ങളെ വളർത്തുന്നവരെ, നിങ്ങളെ സന്തോഷിപ്പിക്കുന്നവരെയൊക്കെ പൂർണ്ണമായും നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാരണം പറഞ്ഞ് അകറ്റിക്കളയും. അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ നിരന്തരം നിങ്ങളുടെ കൂട്ടുകാരെ അകറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മാനസികമായി ഒറ്റപ്പെടുത്തും, നിരാശയിലേക്ക് ആഴ്ത്തിക്കളയുമെന്നാണ് മനഃശാസ്ത്രം. നാല്, നിങ്ങളുടെ പങ്കാളി തെറ്റായ ബന്ധം സ്ഥാപിച്ചിട്ട് അതിന് ന്യായീകരണം കണ്ടെത്തും. ഉദാഹരണത്തിന്, നിങ്ങൾ എന്നെ പല കാര്യങ്ങളിലും സഹായിക്കാത്തത് കൊണ്ടാണ് ഞാൻ അവൻ്റെ സഹായം സ്വീകരിച്ചത്, അല്ലെങ്കിൽ അവളുടെ സഹായം സ്വീകരിച്ചത്, ഞാൻ അവരെ ആശ്രയിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞ് ഈ തെറ്റായ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഇത് നിരന്തരം പറയുന്നവരിൽ നിന്നും നിങ്ങൾ അകലുന്നതാണ് നല്ലത്. അഞ്ച്, ബഹുമാനം സംരക്ഷണം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥ, അഥവാ നിങ്ങളെക്കാൾ മറ്റുള്ളവരെ നിങ്ങളുടെ പങ്കാളി ഇഷ്ടപ്പെടുന്നു, നിങ്ങളെക്കാൾ മറ്റുള്ളവരെ നിങ്ങളുടെ പങ്കാളി ബഹുമാനിക്കുന്നു, നിങ്ങളെക്കാൾ മറ്റുള്ളവരെ നിങ്ങളുടെ പങ്കാളി അനുസരിക്കുന്നു, നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ പോലും നിങ്ങളെക്കാൾ കരുതുന്നത് മറ്റുള്ള ആരെയൊക്കെയോ ആണെങ്കിൽ അത് നിരന്തരം തുടർന്നാൽ നിങ്ങളുടെ മാനസികാരോഗ്യത്തെ തളർത്തുമെന്നാണ് മനഃശാസ്ത്രം. ഇങ്ങനെയുള്ള ബന്ധം വിച്ഛേദിക്കുന്നത് നിങ്ങൾക്ക് നല്ലതത്രേ. ആറ്, നിങ്ങളോട് സംസാരിക്കാൻ അവരൊട്ടും തയ്യാറല്ല.
അഥവാ നിങ്ങൾ നിരന്തരം ഒരു കാര്യവും സംസാരിക്കാൻ നിങ്ങളുടെ പങ്കാളി അനുവദിക്കുന്നില്ല. മാത്രമല്ല, നിങ്ങൾ കാര്യമായി എന്തെങ്കിലും സംസാരിക്കാൻ വന്നാൽ ഇടയ്ക്ക് കയറി നിങ്ങളുടെ സംസാരത്തെ തടസ്സപ്പെടുത്തി കളയും. അങ്ങനെ നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിച്ച് സംസാരിച്ച് ഓവർ തിങ്കിങ് എന്ന മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിപ്പിക്കും അവരെന്നാ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലും നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകരുതത്രേ. ഏഴ്, നിങ്ങൾക്കെതിരെ നിരന്തരമായുള്ള കുറ്റം വിധി. അഥവാ നിങ്ങളുടെ വസ്ത്രധാരണയെക്കുറിച്ച്, നിങ്ങളുടെ ശരീരാകൃതിയെക്കുറിച്ച്, നിങ്ങൾ ജനിച്ച മതത്തെക്കുറിച്ച്, നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്നിവ നിരന്തരം പറഞ്ഞ് കുറ്റപ്പെടുത്തുക നിങ്ങളുടെ പങ്കാളി. അങ്ങനെ നിരന്തരം ഇത് കേട്ടാൽ നിങ്ങൾ അറിയാതെ മാനസികമായി തകർന്നു പോകുമെന്നാണ് മനഃശാസ്ത്രം. എട്ട്, നിന്ദിക്കുക എന്നതാണ്. നിന്റെ വലുതും ചെറുതുമായ സങ്കടങ്ങൾ നിസ്സാരവൽക്കരിക്കുക, അത് പുച്ഛിച്ച് തള്ളുക. അതായത് നിനക്കെന്തെങ്കിലും മാനസികമായൊരു വിഷമം, ശാരീരികമായൊരു വിഷമം, കുടുംബപരമായ വിഷമം, ജോലിയിലെ വിഷമമൊക്കെ സങ്കടത്തോടെ പോയി പറയുമ്പോൾ അതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് നിരന്തരം കാണുന്ന ജീവിത പങ്കാളിയോടൊത്തുള്ള ജീവിതം നിങ്ങളെ മാനസികമായി തകർക്കുമത്രേ. ഈ പറഞ്ഞവയൊക്കെ നിങ്ങളുടെ പങ്കാളിയിൽ നിരന്തരം ഉണ്ടെങ്കിൽ ഉടനെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാകണം എന്നത് നിർബന്ധമാണ്. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഉള്ളിൽ വിഷാദരോഗം, ആകുലത, നിരാശ, കോപം, അലസത എന്നിവയൊക്കെ വളരാൻ സാധ്യതയുണ്ടത്രേ. മാത്രമല്ല, ആത്മഹത്യാ പ്രവണതയിലോ ക്രൂരമായ സ്വഭാവത്തിലോ മദ്യത്തിനോ മയക്കുമരുന്നിനോ നിങ്ങൾ അടിമപ്പെട്ടു പോകാനും സാധ്യതയുണ്ടെന്നാണ് മനഃശാസ്ത്രം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ Philokalia ടീമിൻ്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾ വോയിസ് ആയിട്ട് അയക്കുക. തീർച്ചയായും സമയവും സൗകര്യവും ലഭിക്കുന്നതനുസരിച്ച് ഫൗണ്ടേഷൻ്റെ ടീം അംഗങ്ങൾ നിർബന്ധമായും നിങ്ങളെ സഹായിച്ചിരിക്കും. അതും സൗജന്യമായി സഹായിച്ചിരിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.